P. Kunhiraman നായരുടെ എങ്ങു പോയി എന്ന കവിത. ചുണ്ടുവിടർത്തുന്ന പൂവിലെല്ലാം വണ്ടിനു വേണ്ടും മധു നിറച്ചു. ദന്തങ്ങൾ പോയി കവിളൊട്ടിപ്പോയ കുന്നിനു യൗവന കാന്തി നൽകി. ഓടി നടന്നു കളിച്ചു മഞ്ഞിൻ വാടി പുതുക്കും വെയിൽ നാളങ്ങൾ. പൊന്നിൻ കസവുകൾ നെയ്തു തള്ളും മഞ്ഞമുകിലിലൊളിഞ്ഞു നിന്നു. പച്ചിലക്കുമ്പിളിൽ പൂവറുത്തി ഉത്രാടസന്ധ്യ തളർന്നു നിന്നു. അന്തിവെട്ടത്തോടൊത്തെത്തി ഞാനും അന്നത്തെയോണം നുകർന്ന നാട്ടിൽ. പോരിൻ പഴങ്കഥ പാട്ടുപാടി പേരാറലകൾ കളിക്കും നാട്ടിൽ. കൈതമലർമണം തേവി നിൽക്കും തൈത്തെന്നൽ തോഴനായി വാണനാട്ടിൽ. അൻപിൻ പൂപ്പുഞ്ചിരി പോറ്റിപ്പോരും തുമ്പകൾ മാടി വിളിക്കും നാട്ടിൽ. പച്ചിലക്കാടിൻ കടവു താണ്ടി പൈങ്കിളിപ്പാട്ടു വിതയ്ക്കും നാട്ടിൽ. കാവിൻ നടകളിലാണ്ടുതോറും വേലപൂരങ്ങൾ നിരക്കും നാട്ടിൽ. സത്യസംസ്കാരത്തിടമ്പിൻ മുൻപിൽ വച്ച കിടാവിളക്കെങ്ങു പോയി? നാടിൻ മുഖത്തെ പരിവേഷങ്ങൾ ചൂഴുമഴകൊളി എങ്ങു പോയി? നാടിൻ മുഖത്തെ പരിവേഷങ്ങൾ ചൂഴുമഴകൊളി എങ്ങു പോയി? ചൂഴുമഴകൊളി എങ്ങു പോയി?